നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സുന്ദരേട്ടന്റെ സുന്ദര ഭവനത്തിന്റെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കാണിച്ചു തരാം. അതിന്റെ ഫ്രണ്ടിൽ അവരെ വൈദേഹി ടീച്ചറുടെ ഒരു അടിപൊളിയായിട്ടുള്ള പൂന്തോട്ടം, പൂന്തോട്ടം എന്ന് പറയണ്ട, ഒരു റോസാപ്പൂവിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. എന്ത് മനോഹരമായിട്ടറിയോ ആ വീടിനെ കണ്ടങ്ങൾ. ശരിക്കും നമ്മുടെ ജെമിനിയിൽ AI ഒക്കെ ചെയ്ത പോലെ നല്ല അടിപൊളിയായിട്ടുള്ള റോസ ആ വീടിന്റെ മനോഹാരിത എടുത്ത് കാണിക്കുന്ന രീതിയിൽ എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിരിക്കും ഒന്ന് പരിഗണിക്കണേ. ഈ വീടിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ഒരുപാട്, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പഴയ ഒരു വീടിനെ പുതുക്കിയെടുത്തിട്ടുള്ള വീടാണിത്. ഇത് ഒരുപാട് പേർക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടിരുന്നു. ഏകദേശം 2 ലക്ഷത്തോളം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിന്റെ ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലിടാം. ഇഷ്ടപ്പെടും. അതായത് 3 ബെഡ്റൂം, ചെറിയൊരു ഹാള്, ചെറിയൊരു അടുക്കള, എല്ലാ സൗകര്യത്തോടും കൂടിയൊരു വീട്. ഒരുപാട് ആഡംബരങ്ങളില്ലാത്ത രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു വീട്. ഒരുപാട് സൗകര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള വീടാണ്. നമ്മളിഷ്ടപ്പെടുന്ന, മോഹൻലാൽ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ നമ്മളിഷ്ടപ്പെടുന്ന വീടായിരിക്കണം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു കുഞ്ഞു വീട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.